ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു വാനിൽ പരിഭ്രാന്തനായിരിക്കുന്ന ജോയൽ എന്ന യുവാവിനെയാണ് കാണിക്കുന്നത്. അയാൾക്ക് സ്മൈൽ എന്നറിയപ്പെട്ടിരുന്ന വിചിത്രമായൊരു രോഗം പിടിപെട്ടിരുന്നു. നിഗൂഢമാർന്ന ആ രോഗത്തിൽ നിന്നും മുക്തി നേടാനായി അത് ഒരു മയക്കുമരുന്ന് വ്യാപാരിക്ക് കൈമാറാമെന്ന് ജോയൽ തീരുമാനിച്ചു. അല്പസമയത്തിനു ശേഷം ഡീലർമാരിൽ ഒരാളെത്തിയപ്പോൾ ജോയൽ അയാൾക്കു നേരെ തോക്കു ചൂണ്ടി. തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി ജോയൽ ആ ഡീലറെ അയാളുടെ സഹോദരൻ്റെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശേഷം ജോയൽ സഹോദരൻ്റെ മുൻപിലിട്ട് ആ ഡീലറെ നിഷ്കരുണം കുത്തിക്കൊലപ്പെടുത്തി. ഇത് കണ്ട് കോപാകുലനായ ഡീലറുടെ സഹോദരൻ ജോയലിനു നേരെ നിറയൊഴിച്ചു. ജോയൽ അയാളെ തിരിച്ചു വെടിവെക്കുകയും ആ മനുഷ്യനെ മാരകമായ പരിക്കേൽക്കുകയും ചെയ്തു. ഈ ഒരു കാഴ്ച കണ്ട് ജോയൽ പരിഭ്രാന്തനായി. കാരണം തനിക്ക് കിട്ടിയിരുന്ന ആ രോഗം അയാൾക്ക് കൈമാറ്റം ചെയ്യപ്പെടണമെങ്കിൽ അയാൾ മരണപ്പെടാൻ പാടില്ലെന്ന് ജോയലിനറിയാമായിരുന്നു. നിർഭാഗ്യവശാൽ ആ മനുഷ്യൻ മരിക്കുകയും ജോയലിൻ്റെ പ്ലാനിംഗ് തകരുകയും ചെയ്തു. ജോയൽ അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുന്ന സമയത്ത് മയക്കുമരുന്ന് വാങ്ങാനായി എത്തിയിരുന്ന ലൂയിസ് എന്ന യുവാവിനെ യാദൃശ്ചികമായി കണ്ടിരുന്നു. പിന്നാലെ എത്തിയിരുന്ന മയക്കുമരുന്ന് വ്യാപാരിയുടെ കൂട്ടാളികൾ ജോയലിനെ കൊല്ലാനൊരുങ്ങി. അതോടെ ജോയൽ ജനാല തകർത്ത് പുറത്തേക്ക് ചാടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഒരു കാറിടിച്ച് ജോയൽ ദാരുണമായി കൊല്ലപ്പെട്ടു. ശേഷം കാണിക്കുന്നത് കഴിഞ്ഞ വർഷം നടന്നിരുന്ന പോൾ ഹഡ്സൺ എന്ന നടൻ്റെ മരണത്തിനിടയാക്കിയ ഒരു കാർ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിരുന്ന പോപ്പ് ഗായികയായ സ്കൈയെയാണ്. മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷമായിരുന്നു സ്കൈ അപകടത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നത്. സ്കൈ തൻ്റെ പുതിയ പ്രോഗ്രാമിലൂടെ വലിയൊരു തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ്. അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും സ്കൈക്ക് ചില സമയങ്ങളിൽ ശക്തമായ നടുവേദനയുണ്ടായിരുന്നു. വേദന സഹിക്കാനാവാതെ അവൾ മയക്കുമരുന്നുകൾ വേണമെന്നാവശ്യപ്പെട്ട് ലൂയിസ് എന്ന വ്യക്തിക്ക് സന്ദേശമയച്ചു. ശേഷം സ്കൈ ആരും കാണാതെ ലൂയിസിൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെല്ലുകയാണ്. പരിഭ്രാന്തിയോടെ അയാൾ അവളെ സ്വാഗതം ചെയ്തു. ലൂയിസ് തൻ്റെ പക്കലുണ്ടായിരുന്ന വാൾ അവൾക്കു നേരെ ചൂണ്ടി. ഞാൻ നിനക്ക് മറുപടി അയച്ചിട്ടില്ലെന്നും ഏതോ ഒരു ദുഷ്ടശക്തി എന്നെ പിന്തുടരുന്നുണ്ടെന്നും അയാൾ സ്കൈയോട് പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ അവൻ അവളെ അവിടെ നിന്നും പറഞ്ഞുവിടാനായി മയക്കുമരുന്നെടുക്കാനായി പോയി. അല്പസമയത്തിനു ശേഷം ലൂയിസ് നിഗൂഢമാർന്ന ഭാവത്തോടെ തിരിച്ചെത്തി. ഈ ഒരു സമയത്തവൻ ഏതോ ഒരു അദൃശ്യ ശക്തിയോട് തന്നെ ഒഴിവാക്കി തരണമെന്ന് കരഞ്ഞപേക്ഷിക്കുന്നുണ്ടായിരുന്നു. സ്കൈയുടെ മുൻപിൽ വെച്ച് അദൃശ്യമായ ആ ഒരു ദുഷ്ടശക്തി അവനെ പിടികൂടി. അതോടെ അവൻ നിഗൂഢമാർന്ന ഭാവത്തിൽ സ്കൈയെ നോക്കി പുഞ്ചിരിക്കാൻ ആരംഭിച്ചു. ശേഷം അവൻ കയ്യിൽ കിട്ടിയ ഇരുമ്പ് വളയം ഉപയോഗിച്ച് തൻ്റെ മുഖത്ത് ശക്തമായി ഇടിക്കാൻ ആരംഭിച്ചു. അങ്ങനെ മുഖം ചതഞ്ഞരഞ്ഞ് ലൂയിസ് ദാരുണമായി മരണപ്പെടുകയാണ്. ക്രൂരമായ ഈ ഒരു കാഴ്ച കണ്ട് സ്കൈ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിവിറച്ചു. ഭീതിയോടെ അവിടെ ഛർദ്ദിച്ചവൾ പോലീസിനെ വിളിക്കാനൊരുങ്ങി. എന്നാൽ ഒരു മയക്കുമരുന്ന് വ്യാപാരിയുടെ വീട്ടിലേക്ക് താൻ വന്നതറിഞ്ഞാൽ അത് തനിക്ക് നാണക്കേടുണ്ടാക്കുമെന്ന് മനസ്സിലാക്കി സ്കൈ അത് വേണ്ടെന്ന് വെച്ചു. ഭയചകിതയായ സ്കൈ അവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങി. ഈ ഒരു സമയത്ത് അവളിലും ശാപം പിടിച്ച ആ ഒരു അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരുന്നു. ചില ശബ്ദങ്ങൾ കേൾക്കുന്നതായും നിഗൂഢമാർന്ന ചില കാഴ്ചകൾ കാണുന്നതായും ആ സമയത്ത് അവൾക്ക് തോന്നിയിരുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച് അവൾ തൻ്റെ പ്രോഗ്രാമിനായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. പിന്നീട് ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്ന സമയത്താണ് ലൂയിസിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ താൻ ഛർദ്ദിച്ചിരുന്ന കാര്യം സ്കൈ ഭീതിയോടെ ഓർക്കുന്നത്. അതിലെ ഡി എൻ എ ഉപയോഗിച്ച് തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്ന് ഗൂഗിളിൽ നിന്നും മനസ്സിലാക്കിയപ്പോൾ അവൾ കൂടുതൽ പരിഭ്രാന്തിയിലായി. ഇതേ സമയത്താണ് നീ ലൂയിസിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് ഒരു അജ്ഞാത വ്യക്തിയിൽ നിന്നും അവൾക്കൊരു മെസ്സേജ് വരുന്നത്. ഇതവളെ കൂടുതൽ പരിഭ്രാന്തയാക്കി. ഈ ഒരു സമയത്ത് കണ്ണാടിയിൽ ലൂയിസിൻ്റെ മൃതദേഹം കാണുന്നതായി അവൾക്ക് തോന്നുകയാണ്. എന്നാൽ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ സംഭവത്തിനു ശേഷം അവൾ തൻ്റെ ആരാധകർക്കൊപ്പം സമയം ചെലവഴിക്കുകയാണ്. അവർക്കൊപ്പം ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആൽഫ്രഡ് എന്നൊരു അപരിചിതൻ അവൾക്കരികിലേക്കെത്തി. ഞാൻ നിൻ്റെ തൊലിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നെല്ലാം അയാൾ അവളോട് പറഞ്ഞു. പിന്നീട് ആ ഒരു മനുഷ്യൻ അവളെ ഉപദ്രവിക്കാനായി ശ്രമിക്കുകയാണ്. ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടേക്കെത്തി അയാളെ പിടിച്ചുമാറ്റി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ സ്കൈ അസ്വസ്ഥയായി. ഏതാനും നിമിഷങ്ങൾക്കു ശേഷം സ്കൈ വീണ്ടും ആരാധകർക്കൊപ്പം ചിത്രങ്ങളെടുക്കാൻ ആരംഭിച്ചു. ഈ സമയത്ത് വിചിത്രമായ പുഞ്ചിരിയോടെ ഒരു പെൺകുട്ടി ഓട്ടോഗ്രാഫിനായി അവളുടെ പക്കലേക്ക് വന്നു. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പേടിച്ചരണ്ട സ്കൈ താനുമായി പിണങ്ങിപ്പോയിരുന്ന തൻ്റെ സുഹൃത്തായ ജമയുമായി കോണ്ടാക്ട് ചെയ്തു. സ്കൈ അവളോട് ക്ഷമാപണം നടത്തുകയും തന്നെ വന്ന് കാണാനായി അവളോട് പറയുകയും ചെയ്തു. നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഞാൻ അവിടേക്ക് വരാമെന്ന് ജമ സ്കൈക്ക് മറുപടി നൽകി. കാത്തിരുന്നും ബോറടിച്ച സ്കൈ തൻ്റെ പിയാനോ വായിക്കാൻ ആരംഭിച്ചു. ഈ സമയത്ത് തൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ മറ്റാരോ പാടുന്നതായി അവൾ കേട്ടു. പരിഭ്രാന്തിയോടെ അവൾ ആരാണ് പാടിയതെന്ന് അന്വേഷിക്കാൻ ആരംഭിച്ചു. ഈ സമയത്ത് അവൾ ആൽഫ്രഡിന് ഒപ്പിട്ട് നൽകിയിരുന്ന ആ ഒരു ടീഷർട്ടും അവൻ്റെ മറ്റു വസ്ത്രങ്ങളും അവിടെ ചിതറിക്കിടക്കുന്ന കാഴ്ച കാണാനിടയായി. ഈ സമയത്ത് നഗ്നനായ നിലയിൽ ആ ഒരു മനുഷ്യൻ അവിടെ നിൽക്കുന്നതായി അവൾക്ക് തോന്നിയിരുന്നു. ഭയന്ന് വിറച്ചുകൊണ്ടവൾ വാതിൽക്കലിലേക്കോടി.
ഈ ഒരു സമയത്താണ് ജമ അവിടേക്കെത്തുന്നത്. ആരോ അകത്ത് കടന്നതുപോലെ പരിഭ്രാന്തിയോടെ നിന്നിരുന്ന സ്കൈയെ കണ്ട് ജമ അന്താളിച്ചു പോയി. ആ അപ്പാർട്ട്മെൻറ്റിൽ മറ്റാരും തന്നെ ഇല്ലാത്തതിനാൽ സ്കൈയുടെ പെരുമാറ്റ രീതികൾ കണ്ട് ജമ ആശയക്കുഴപ്പത്തിലായി. സ്കൈ ജമയെ കെട്ടിപ്പിടിച്ച് എങ്ങനെയാണ് നീ ഇത്രയും വേഗം ഇവിടേക്ക് എത്തിയതെന്ന് അവളോട് ചോദിച്ചു. നീ വിളിച്ചിട്ടിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞുവെന്ന് ജമ സ്കൈക്ക് മറുപടി നൽകി. അമിതമായ ലഹരിയോടുള്ള ആസക്തി ഒഴിവാക്കാനായി പിന്നീട് സ്കൈ ഡോക്ടർ പറഞ്ഞിരുന്നതുപോലെ വെള്ളം കുടിച്ചു. ലൂയിസിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ വെച്ചുണ്ടായ ഭയാനകമായ ആ സംഭവത്തെക്കുറിച്ച് സ്കൈ ജമയോട് വിവരിച്ചു. അവൻ സ്വന്തം മുഖം തകർത്തുവെന്ന് ഭീതിയോടെ അവൾ ജമയെ അറിയിച്ചു. ഒരു കാരണവശാലും നീ അവിടെ ഉണ്ടായിരുന്ന കാര്യം പോലീസ് അറിയരുതെന്നും അത് നിന്റെ ജീവിതം നശിപ്പിക്കുമെന്നും ജമ അവളോട് പറഞ്ഞു. ഉറക്കത്തിനിടെ സ്കൈ ഭയാനകമായൊരു സ്വപ്നം കാണാനിടയായി. ജമ അവളെ നോക്കി പുഞ്ചിരിച്ച് കാർ ഹോൺ മുഴക്കുന്ന ശബ്ദങ്ങളുണ്ടാക്കിയിരുന്ന സ്വപ്നങ്ങളായിരുന്നു അത്. പിറ്റേന്ന് രാവിലെ പരിഭ്രാന്തിയോടെ ഉണർന്ന സ്കൈ കണ്ടത് പ്രഭാത ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ജമയെയാണ്. ഈ സമയത്താണ് സ്കൈ റിഹേഴ്സലിന് പോകാനുള്ള സമയം വൈകിയെന്ന് തിരിച്ചറിയുന്നത്. തനിക്കൊപ്പം വരാനായി സ്കൈ ജമയോട് പറഞ്ഞെങ്കിലും സുഹൃത്തുക്കൾക്കൊപ്പം മറ്റൊരു പ്രോഗ്രാം ഉള്ളതിനാൽ വരാൻ പറ്റില്ലെന്ന് ജമ അവൾക്ക് മറുപടി നൽകി. ശേഷം സ്കൈ തൻ്റെ പ്രോഗ്രാമിൻ്റെ റിഹേഴ്സലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവൾക്ക് അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയിരുന്ന തൻ്റെ കാമുകനായ പോൾ ഹഡ്സനെ കാണുന്നതായി തോന്നി. ഞെട്ടിപ്പോയി അവൾ വീഴുകയും തൻ്റെ കാലൊടിഞ്ഞുവെന്ന് കരുതി നിലവിളിക്കുകയുമാണ്. നിമിഷങ്ങൾക്കു ശേഷം എല്ലാം തൻ്റെ തോന്നൽ മാത്രമാണെന്ന് അവൾ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. എല്ലാം മറയ്ക്കാനായി നർത്തകരിലൊരാൾ തൻ്റെ ശ്രദ്ധ തിരിച്ചുവെന്ന് അവൾ ആരോപിച്ചു. എല്ലാവരും ശരിയായ രീതിയിൽ തന്നെയാണ് ചെയ്തതെന്ന് പരിശീലകൻ അവളോട് പറഞ്ഞു. ഇത് കേട്ട് നിരാശയോടെ സ്കൈ തൻ്റെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഈ സമയത്ത് അവൾ ആ റൂം ആരോ വലിച്ചു വാരിയിട്ടിരിക്കുന്ന കാഴ്ച കാണുകയാണ്. ഇക്കാര്യത്തിൻ്റെ പേരിൽ അവൾ തൻ്റെ സഹായിയായ ജോഷുവയെ കുറ്റപ്പെടുത്തി. ജോഷുവ മുഴുവൻ സമയവും തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന് അവളുടെ അമ്മയായ എലിസബത്ത് അവളോട് പറഞ്ഞു. സ്കൈയുടെ പെരുമാറ്റ രീതികൾ കണ്ട് എലിസബത്തിന് സംശയം തോന്നി. നീ വീണ്ടും മയക്കുമരുന്ന് ഉപയോഗിച്ചു തുടങ്ങിയോ എന്നും പ്രോഗ്രാം അടുക്കാറായെന്നും എലിസബത്ത് അവളെ ഓർമ്മിപ്പിച്ചു. തൻ്റെ മാനസികാവസ്ഥ ശരിയല്ലാത്തതിനാൽ പ്രോഗ്രാം ഒഴിവാക്കിയാലോ എന്ന് സ്കൈ ആലോചിച്ചു. അങ്ങനെ ചെയ്താൽ അത് നിൻ്റെ കരിയർ നശിപ്പിക്കുമെന്ന് അമ്മയായ എലിസബത്ത് അവൾക്ക് മുന്നറിയിപ്പ് നൽകി. പിന്നീട് സ്കൈ തന്നെ ക്ഷണിച്ചിരുന്ന ഒരു ചാരിറ്റി പരിപാടിയിൽ പങ്കെടുക്കാനായി പോയി. അവൾ തൻ്റെ പ്രസംഗം അവിടെയുണ്ടായിരുന്ന ഡിസ്പ്ലേയിൽ നോക്കി വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
എന്നാൽ പെട്ടെന്നത് നിശ്ചലമായി. അതോടെ സ്കൈ സ്വന്തമായി പ്രസംഗം നടത്താൻ നിർബന്ധിതയായി. അവളുടെ വാക്കുകൾ കേട്ട് അവൾ സ്വയം പുകഴ്ത്തുന്നത് പോലെയാണ് കാണികൾക്ക് തോന്നിയിരുന്നത്. എന്നാൽ അല്പസമയത്തിനു ശേഷം ആ ഒരു ഡിസ്പ്ലേ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങി. ഒരു സമയത്ത് ആ ഡിസ്പ്ലേയിൽ പോൾ ഹഡ്സന്റെ പേരെഴുതി കാണിക്കുന്നതായി സ്കൈക്ക് തോന്നി. അതോടുകൂടി സ്കൈ ആകെ ഭയചകിതയായി. ഈ സമയത്ത് അവൾക്ക് പോൾ തൻ്റെ പക്കലേക്ക് പുഞ്ചിരിച്ചു കൊണ്ടുവരുന്നതായി തോന്നുകയാണ്. ഭീതിയോടെ അവൾ പോളിനോട് പുഞ്ചിരി നിർത്താനായി ആവശ്യപ്പെട്ടു. ഭയന്നു വിറച്ചുകൊണ്ടവൾ അലറി വിളിക്കുന്ന കാഴ്ചകൾ കണ്ട് പ്രേക്ഷകർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഈ കാഴ്ച കണ്ട് സ്റ്റേജിലുണ്ടായിരുന്ന വൃദ്ധ അവളെ സമാധാനിപ്പിക്കാനായി ശ്രമിച്ചു. ഈ സമയത്ത് രക്തത്തിൽ കുളിച്ച നിലയിൽ പോള് തൻ്റെ പക്കലേക്ക് വരുന്നതായി അവൾക്ക് തോന്നി. പരിഭ്രാന്തിയോടെ അവൾ സമാധാനിപ്പിക്കാനായി എത്തിയിരുന്ന വൃദ്ധയെ സ്റ്റേജിൽ നിന്നും താഴേക്ക് തള്ളിയിട്ടു. ഇതെല്ലാം കണ്ട് അവിടെയുണ്ടായിരുന്ന ആളുകൾ മുഴുവൻ ഒന്നടങ്കം ഞെട്ടിത്തരിച്ചു. ഭീതിയോടെ തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചെത്തിയ സ്കൈക്ക് തുടർച്ചയായി ഒരു നമ്പറിൽ നിന്നും നിരന്തരം മെസ്സേജുകൾ വരികയാണ്. നീ അനുഭവിക്കുന്ന മാനസികാവസ്ഥ എനിക്കറിയാമെന്ന് മെസ്സേജ് അയച്ചിരുന്നയാൾ അവകാശപ്പെട്ടിരുന്നു. ഞാനൊന്നും സങ്കല്പിക്കുന്നില്ലെന്നും ഞാൻ കാണുന്നതെല്ലാം യാഥാർത്ഥ്യമാണെന്നും അവൾ വാദിച്ചു. മരണത്തിന് മുൻപ് ലൂയിസ് ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നൊരു വീഡിയോ അയാൾ അവൾക്ക് അയച്ചു കൊടുത്തു. ആ വീഡിയോ കണ്ട് സ്കൈ ഭയചകിതയായി. ഈ സമയത്ത് അവൾക്ക് ലൂയിസ് അടുത്തുള്ളതായി തോന്നിയിരുന്നു. അയാൾ പറയുന്നതിലെന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കി സ്കൈ അയാളെ ബാറിൽ ചെന്ന് കാണുകയാണ്. ആ മനുഷ്യൻ തൻ്റെ പേര് മോറിസ് എന്നാണെന്ന് പറയുകയും സെലിബ്രിറ്റിയായിരുന്ന അവളെ ബാറിലേക്ക് വിളിച്ച് ബുദ്ധിമുട്ടിപ്പിച്ചതിനെ ക്ഷമ ചോദിക്കുകയും ചെയ്തു. സ്മൈൽ എന്ന ഈ അസുഖത്തെക്കുറിച്ച് ലൂയിസിന് മുന്നറിയിപ്പ് നൽകാനായി ഞാൻ ശ്രമിച്ചിരുന്നെന്നും എന്നാൽ അവനെ ട്രാക്ക് ചെയ്ത് അവൻ്റെ വീട്ടിലേക്കെത്തിയ സമയത്ത് അവൻ മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് കണ്ടതെന്നും അയാൾ അവളോട് പറഞ്ഞു. ലൂയിസിൻ്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും അവസാനമായി അവൻ കോണ്ടാക്ട് ചെയ്തിരുന്നത് സ്കൈയെയാണെന്ന് അയാൾ തിരിച്ചറിയുകയും സ്കൈക്കും ആ ഒരു അസുഖം പിടിപെട്ടതായി അയാൾ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ലൂയിസ് ആത്മഹത്യ ചെയ്തതല്ലെന്നും പിശാചുക്കൾ അവനെ കൊണ്ടത് ചെയ്യിപ്പിച്ചതാണെന്നും മോറിസ് വെളിപ്പെടുത്തി. ആ അസുഖം ബാധിക്കുന്നത് ഒരാളുടെ മനസ്സിനെയാണ്. അത് ഭയമെന്നവരുടെ വികാരത്തെ വർദ്ധിപ്പിക്കും. അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ അസുഖം ബാധിച്ച വ്യക്തി ഭ്രാന്തമായ ഒരവസ്ഥയിലേക്കെത്തും. അസുഖം ബാധിച്ച വ്യക്തികൾ പിന്നീട് മറ്റൊരു മനുഷ്യൻ്റെ മുൻപിൽ വെച്ച് ആത്മഹത്യ ചെയ്യും. അതോടുകൂടി സാക്ഷിയാകുന്ന വ്യക്തിക്ക് ഈ ഒരു അസുഖം പിടിപെടും. ഈ അസുഖം ബാധിച്ചാണ് തൻ്റെ സഹോദരൻ മരിച്ചതെന്നും അങ്ങനെയാണ് ഞാൻ ഈ അസുഖത്തെപ്പറ്റി അറിഞ്ഞതെന്നും മോറിസ് അവളെ അറിയിച്ചു. രോഗിയായ മനുഷ്യൻ ഭയമില്ലാതെ മറ്റാരും സാക്ഷിയാകാതെ മരിച്ചാൽ മാത്രമേ ഈ അസുഖത്തിൻ്റെ ശൃംഖല അവസാനിക്കുകയുള്ളൂവെന്ന് മോറിസ് അവളോട് പറഞ്ഞു. ഈ അസുഖം മറ്റാരിലേക്കും പടരാതെ അവസാനിപ്പിക്കുന്നതിനായി സ്കൈയുടെ ഹൃദയം നിശ്ചലമാക്കണമെന്നും പിശാച് നിന്നെ വിട്ടുപോയതിനു ശേഷം ഞാൻ നിന്റെ ഹൃദയം വീണ്ടും പ്രവർത്തനക്ഷമമാക്കാമെന്നും അങ്ങനെ നിനക്ക് അസുഖം മാറി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് അയാൾ അവളെ അറിയിച്ചു. ഇതെല്ലാം കേട്ട് സ്കൈ പരിഭ്രാന്തിയിലായി. ഈ സമയത്ത് ആളുകൾ അവളെ തിരിച്ചറിയുകയും അവൾ അവിടെ നിന്ന് ഓടിപ്പോവുകയുമാണ്. അപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചെത്തിയ അവൾ തൻ്റെ ബാക്കപ്പ് ഡാൻസർമാർ തന്നെ ചിരിച്ചുകൊണ്ട് നോക്കുന്ന കാഴ്ച ഭീതിയോടെ കാണുകയാണ്. ശേഷം ആ മനുഷ്യരേവരും ചേർന്ന് സ്കൈയെ പിടികൂടാനായി ശ്രമിച്ചു. അവരവളെ വളയുകയും പിടികൂടുകയും ചെയ്തു. ഈ സമയത്ത് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ അവളുടെ വായിലേക്ക് തൻ്റെ കൈ കടത്തി. അതോടെ സ്കൈക്ക് തൻ്റെ ബോധം നഷ്ടപ്പെടുകയാണ്. ഈ സമയത്ത് പോളിനൊപ്പം സഞ്ചരിച്ച് അപകടം പറ്റിയിരുന്ന ആ ഒരു രാത്രിയിലെ രംഗങ്ങൾ അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ഡ്രൈവിങ്ങിനിടെ ലഹരി ഉപയോഗിച്ചിരുന്ന അവരിരുവരും തമ്മിൽ ഒരു തർക്കം ഉടലെടുത്തിരുന്നു. അതോടെ കോപത്തോടെ സ്കൈ സ്റ്റിയറിംഗ് പിടിച്ച് തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ കാർ അപകടത്തിൽപ്പെട്ട് പോൾ ഹഡ്സൺ കൊല്ലപ്പെട്ടിരുന്നത്. പിന്നീട് ബോധം വരുമ്പോൾ സ്കൈ ഹോസ്പിറ്റലിലാണ്. നീ വീട്ടിൽ ബോധം കെട്ട് കിടക്കുകയായിരുന്നുവെന്ന് അവളുടെ അമ്മ അവളെ അറിയിച്ചു. ഞാൻ ശരിയായ മാനസികാവസ്ഥയിലല്ലെന്നും പറഞ്ഞുകൊണ്ട് പ്രോഗ്രാം റദ്ദാക്കണമെന്ന് അവൾ അമ്മയോട് നിർദ്ദേശിച്ചു. അത് നിന്റെ കരിയർ നശിപ്പിക്കുമെന്നും നഷ്ടപരിഹാരത്തിനായി അവർ കേസ് കൊടുക്കുമെന്നും സ്കൈയുടെ അമ്മ അവളോട് പറഞ്ഞു. അമ്മ എൻ്റെ അവസ്ഥ മനസ്സിലാക്കുന്നില്ലെന്നും അമ്മയ്ക്ക് വേണ്ടത് പണമാണെന്നും പറഞ്ഞുകൊണ്ട് സ്കൈ കോപാകുലയായി. അതോടെ അവളുടെ അമ്മയായ എലിസബത്ത് നിഗൂഢമാർന്ന ഭാവത്തിൽ ചിരിക്കാൻ ആരംഭിച്ചു. ശേഷം എലിസബത്ത് അവിടെ ഉണ്ടായിരുന്നൊരു കണ്ണാടിയിൽ ഇടിച്ചു. പിന്നീട് എലിസബത്ത് ഒരു ചില്ല് കഷ്ണം കയ്യിലെടുത്തു. എലിസബത്ത് സ്വയം മുറിവേൽപ്പിക്കാൻ ഒരുങ്ങിയതോടെ സ്കൈ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്താണ് സ്കൈ ആ കണ്ണാടി കഷ്ണം തൻ്റെ കയ്യിൽ കാണുന്നത്. അതോടുകൂടി അമ്മയെ ക്രൂരമായി കൊലപ്പെടുത്തിയത് താൻ തന്നെയാണെന്ന് അവൾ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. ഈ സമയത്ത് അവളുടെ സഹായിയായ ജോഷ അവിടേക്ക് വരുന്നുണ്ടായിരുന്നെങ്കിലും അവൾ വാതിലടച്ചു പിടിച്ചുകൊണ്ട് കള്ളം പറഞ്ഞ് അവനെ തിരിച്ചയച്ചു. എന്നാൽ പിന്നീട് സ്കൈ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് രക്തത്തിൽ കുതിർന്ന അവളുടെ വസ്ത്രം ജോഷുവ കാണാനിടയായി. ഉടൻ തന്നെ ജോഷുവ ഇക്കാര്യം ആശുപത്രി ജീവനക്കാരെ അറിയിച്ചു. പരിഭ്രാന്തയായ സ്കൈ ഒരു ഗാർഡിൻ്റെ തോക്ക് മോഷ്ടിക്കുകയും അത് ചൂണ്ടി അവിടെ നിന്നും രക്ഷപ്പെടുകയുമാണ്.
പോകുന്ന സമയത്ത് അവളുടെ കാലിലേക്ക് ഒരു കുപ്പിച്ചില്ല് തുളച്ചു കയറിയിരുന്നു. ഈ ഒരു സമയത്താണ് അവൾ അവിടെ ജമയെ കാണുന്നത്. മോറിസിൻ്റെ പക്കലേക്ക് ചെല്ലുവാനായി സ്കൈ അവിടെയുണ്ടായിരുന്നൊരു വാഹനം തട്ടിയെടുക്കുകയും അത് ജമയോട് ഓടിക്കാനായി നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ അവർ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് യഥാർത്ഥ ജമ സ്കൈയെ വിളിക്കുകയാണ്. അതോടെ ദിവസങ്ങളായി തൻ്റെ കൂടെയുള്ളത് യഥാർത്ഥ ജമയല്ലെന്ന് സ്കൈക്ക് മനസ്സിലായി. ഈ സമയത്ത് ജമ നിഗൂഢമാർന്ന ഭാവത്തിൽ അവളെ നോക്കി ചിരിക്കുകയായിരുന്നു. സ്കൈ കണ്ണുകളടച്ച് തൻ്റെ മനസ്സ് തൻ്റെ നിയന്ത്രണത്തിലാണെന്ന് ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ പിന്നീട് കണ്ണു തുറന്നപ്പോഴാണ് ജമ തൻ്റെ പക്കലില്ലെന്നും വാഹനം ഓടിച്ചിരുന്നത് താൻ തന്നെയാണെന്നുള്ള വസ്തുത സ്കൈ ഭീതിയോടെ തിരിച്ചറിയുന്നത്. പിന്നീട് സ്കൈ അവിടെ നിന്നും മോറിസിൻ്റെ പക്കലേക്ക് പോവുകയാണ്. മോറിസ് പറഞ്ഞിരുന്നതുപോലെ കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. നിങ്ങളുടെ പരീക്ഷണം വിജയിച്ചില്ലെങ്കിൽ എന്നെ വെടിവെച്ച് കൊല്ലണമെന്ന് അവൾ മോറിസിനോട് പറഞ്ഞു. മോറിസ് സമ്മതിക്കുകയും അവൻ്റെ പരീക്ഷണത്തിനായി അവളെ ഒരു ശീതീകരണ മുറിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് മോറിസ് കുത്തിവയ്ക്കാനുള്ള മയക്കുമരുന്നടങ്ങിയ സിറിഞ്ച് നൽകിക്കൊണ്ട് ആ ഫ്രീസർ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങുകയാണ്. ഈ ഒരു സമയത്ത് സ്കൈയുടെ തന്നെ മറ്റൊരു രൂപം തന്നെ ആക്രമിക്കാനെത്തുന്നതായി അവൾക്ക് തോന്നുകയാണ്. സ്കൈക്ക് കാർ ആക്സിഡൻറ്റ് സംഭവിച്ചിരുന്ന അന്നത്തെ ആ വേഷത്തിലായിരുന്നു ആ രൂപം സ്കൈയുടെ പക്കലേക്ക് എത്തിയിരുന്നത്. സ്കൈയുടെ ആ ഒരു രൂപം അവളെ ആക്രമിക്കുകയും കൈവായിലേക്ക് കയറ്റി അവളുടെ മുഖം ചിരിക്കുന്ന രൂപത്തിലാക്കി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. രക്ഷപ്പെടാനായി സ്കൈ തൻ്റെ പ്രതിബിംബത്തിൻ്റെ വിരലുകൾ കടിച്ചു കീറി. ശേഷം സ്കൈ മോറിസ് അവൾക്ക് കൊടുത്തിരുന്ന മയക്കുമരുന്നടങ്ങിയ ഇഞ്ചക്ഷൻ അവളുടെ ശരീരത്തിലേക്ക് കുത്തിവെച്ചു. നിർഭാഗ്യവശാൽ അത് ആ ഒരു രോഗത്തെ പ്രതിരോധിക്കാൻ പര്യാപ്തമായിരുന്നില്ല. ഈ ഒരു സമയത്താണ് ഇതുവരെ താൻ കണ്ടിരുന്നതെല്ലാം തൻ്റെ മിഥ്യാധാരണകളായിരുന്നുവെന്ന് അവൾ മനസ്സിലാക്കുന്നത്. എല്ലാം സ്കൈയുടെ തോന്നലുകളായിരുന്നു. സത്യത്തിൽ ഈ ഒരു സമയത്ത് അവൾ നിരവധി കാണികൾക്ക് മുൻപിൽ തൻ്റെ ആ ഒരു പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്തവൾ തൻ്റെ അമ്മയായ എലിസബത്തിനെ ജീവനോടെ തന്നെ അവിടെ കണ്ടു. അതോടെ അത് തൻ്റെ പ്രോഗ്രാമിൻ്റെ ആദ്യ ദിവസമാണെന്ന് അവൾ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. അവൾ പ്രകടനം നടത്താനൊരുങ്ങിയെങ്കിലും രോഗത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ആ ഒരു പിശാച് അവളുടെ പ്രതിബിംബത്തിനുള്ളിൽ നിന്നും പുറത്തു വരികയാണ്. പിന്നീട് ആ ഒരു പിശാച് സ്കൈയുടെ വായ പിളർത്തുന്നതായി അവൾക്ക് തോന്നുകയാണ്. അതോടെ സ്കൈ ബോധം കെട്ട് വേദിയിൽ വീണു. അല്പസമയത്തിനു ശേഷം നിഗൂഢമാർന്ന ചിരിയോടെ സ്കൈ ഉണരുകയാണ്. ശേഷം സ്കൈ കയ്യിലുണ്ടായിരുന്ന മൈക്ക് ഉപയോഗിച്ച് തലയിൽ ശക്തമായി ഇടിക്കാൻ ആരംഭിച്ചു. അങ്ങനെ മൈക്ക് കണ്ണിലേക്ക് കുത്തിക്കയറി സ്കൈ ദാരുണമായി കൊല്ലപ്പെടുകയാണ്. ഈ കാഴ്ചകൾ ഭീതിയോടെ വീക്ഷിക്കുന്ന പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.